നമസ്കാരം. നിങ്ങൾ എത്ര തന്നെ പോലീസിനെ വിട്ടാലും എത്ര തന്നെ ആളുകളെ കൂട്ടിയാലും എന്നെ കൽത്തുറങ്കിൽ അടച്ചില്ലാതാക്കാമെന്ന് വിചാരിക്കരുത്. മുൻ മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് KM ഷാജഹാന്റെ വാക്കുകളാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തിലുള്ള ഉള്ളൂരിലെ KM ഷാജഹാന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. എറണാകുളം ജില്ലയിലുള്ള ഒരു MLA-യും എറണാകുളം ജില്ലയിലുള്ള ഒരു വനിതാ നേതാവും തമ്മിൽ വനിതാ നേതാവിന്റെ വീട്ടിൽ അവിഹിതമായ ഒരു വേഴ്ചയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ വനിതാ നേതാവിന്റെ ഭർത്താവ് വരികയും ഭർത്താവ് അവരെ കൈയോടെ പിടികൂടുകയും നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്ന ഒരു വാർത്ത പ്രതിപക്ഷം എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ അഡ്വക്കേറ്റ് KM Shah Jahan പുറത്തുവിട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു വലിയ വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അഡ്വക്കേറ്റ് KM Shah Jahan താൻ പറയുന്ന വാർത്തയിൽ ഒരു വ്യക്തികളെയും പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എറണാകുളം ജില്ലയിലെ ഒരു MLA എന്നാണ് പറഞ്ഞത്, എറണാകുളം ജില്ലയിലെ ഒരു വനിതാ നേതാവ് എന്നാണ് പറഞ്ഞത്. ഒരാളുടെയും പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നീട് കേരളത്തിലെ മിക്കവാറും യൂട്യൂബ് ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളുമെല്ലാം ഈ വാർത്ത ഏറ്റുപിടിക്കുകയുണ്ടായി. എല്ലാവരും അവരവരുടെ ഭാവനയ്ക്കനുസൃതമായി ഇത്തരം വാർത്തകൾ കൊടുക്കുകയും ചെയ്തു. ഇവിടെയാണ് KM Shah Jahan തന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന തരത്തിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ച CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ KJ Shine teacher ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും ഒരു പരാതി നൽകുന്നു. പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ അഡ്വക്കേറ്റ് KM Shah Jahan തന്നെയും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും ചേർത്ത് അപകീർത്തികരമായ ഒരു വാർത്തയുണ്ടാക്കി പ്രചരിപ്പിച്ചിരിക്കുന്നു. അത് തൻ്റെ കുടുംബത്തിനും തൻ്റെ വ്യക്തിജീവിതത്തിനും മാനഹാനി ഉണ്ടാക്കിയിരിക്കുന്നു. അതിന് കൃത്യമായ നിയമ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് KJ Shine teacher ഷാജഹാനെതിരെ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്താരാഷ്ട്ര ഭീകരവാദികളെ വളഞ്ഞിട്ട് പിടിക്കുന്നത് പോലെ പോലീസ് രാത്രിക്ക് രാത്രി തിരുവനന്തപുരത്ത് ഉള്ളൂരിലുള്ള KM ഷാജഹാന്റെ വീട് വളഞ്ഞ് ഷാജഹാന്റെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ ഐഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ കണ്ടുകെട്ടി എടുത്തുകൊണ്ടുപോയത്. എന്നാൽ ഷാജഹാനെ സംബന്ധിച്ചിടത്തോളം അക്ഷോഭ്യനായി ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. പോലീസുകാർക്ക് പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അത് അന്വേഷിക്കണം, അത് അവരുടെ ഡ്യൂട്ടിയാണ്. അതുപോലെ ഷൈൻ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ആരെങ്കിലും ഒരു വാർത്ത ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നിയമ പോരാട്ടം നടത്തുവാൻ ഷൈൻ ടീച്ചറിനും അധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അവരത് ചെയ്യണം എന്ന് തന്നെ KM Shah Jahan പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു ധൈര്യത്തോടു കൂടിയാണ് പിന്നെ KM Shah Jahan ഈ തരുണത്തിൽ നിൽക്കുന്നത് എന്ന് നമ്മെ അതിശയിപ്പിക്കുന്നു. സാധാരണ മലയാള ഭാഷയിൽ ഒരു പ്രയോഗമുണ്ട്, കരിങ്കല്ലിന് കാറ്റ് പിടിച്ച പോലെ എന്നൊക്കെ. പോലീസ് KM ഷാജഹാന്റെ വീട്ടിൽ രാത്രി സെർച്ചിന് ചെല്ലുമ്പോൾ ഷാജഹാന്റെ മനോഭാവം ഇത് തന്നെയായിരുന്നു. യാതൊരു ഭാവഭേദവും കൂടാതെ അക്ഷോഭ്യനായി പോലീസുമായി സഹകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഷാജഹാന്റെ വീട്ടിൽ നിന്നും ഷാജഹാന്റെ ഐഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പോലീസ് കണ്ട് എടുക്കുകയുണ്ടായി. ഈ ഫോണിൽ നിന്നാണ് KM Shah Jahan വിവാദപരമായി പരാമർശിക്കപ്പെടുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് KM ഷാജഹാന്റെ ഫോൺ എടുത്തുകൊണ്ടുപോയത്. എന്നാൽ എറണാകുളത്തേക്ക് താൻ മൊഴിയെടുക്കാൻ വരുന്നില്ല എന്നും താൻ അങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ തന്റെ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, തനിക്ക് സുരക്ഷയുടെ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഷാജഹാൻ ചൂണ്ടിക്കാണിച്ചത്. താങ്കൾക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷാ ഭീഷണിയും ഉണ്ടാകില്ല, അത് ഞാൻ ഏറ്റു എന്ന് തന്നെയാണ് CI മറുപടി നൽകിയത്. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് താങ്കൾ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും താങ്കളെ സൈബർ സെല്ലിലേക്ക് ഞങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോക്കോളാം, ചോദ്യം ചെയ്യലിന് ശേഷം മൊഴിയെടുക്കലിന് ശേഷം വീണ്ടും തിരികെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാം എന്ന് തന്നെയാണ് CI പറഞ്ഞത്.
അക്ഷോഭ്യനായി ഷാജഹാൻ അതും അനുസരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ പിണറായി വിജയന്റെ യാതൊരു തരത്തിലുള്ള വിരട്ടലുകൾ കൊണ്ട് എന്നെ അടക്കിയിരുത്താമെന്നോ ജയിലിൽ അടയ്ക്കാമെന്നോ നിങ്ങൾ വിചാരിക്കേണ്ട, ഭീഷണിപ്പെടുത്തി എൻ്റെ സാമുദായിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഇല്ലാതെയാക്കാം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുതണ്ട എന്നുള്ള കൃത്യമായ വെല്ലുവിളി തന്നെയാണ് ഷാജഹാൻ ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി മൺമറഞ്ഞ VS അച്യുതാനന്ദന്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന KM Shah Jahan VS നിന്ന് കിട്ടിയ ഊർജം ഒന്നുകൊണ്ട് തന്നെയാണ് സമൂഹത്തിലെ നെറുകേടുകൾക്കെതിരെയും ഭരണപക്ഷത്തിന്റെ നെറുകേടുകൾക്കെതിരെയും വാതോരാതെ പ്രതികരിക്കുന്നതും തന്റെ പ്രതിപക്ഷം എന്ന ചാനലിൽ യഥാർത്ഥ പ്രതിപക്ഷമായി നിലകൊണ്ടുകൊണ്ട് ഭരണകൂടത്തിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത്. എന്തായാലും KJ Shine teacher എന്ന് പറയുന്ന CPM വനിതാ നേതാവിനെ യൂട്യൂബ് ചാനലിലൂടെ KM Shah Jahan അപകീർത്തികരമായി സ്ത്രീത്വത്തിന് നേരെ അവഹേളനപരമായ ലൈംഗികപരമായ പരാമർശങ്ങൾ നടത്തി തന്റെ വ്യക്തിജീവിതത്തെ അത് താറുമാറാക്കി എന്നൊക്കെ കാണിച്ചുകൊണ്ട് ഷൈൻ ടീച്ചർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ KM ഷാജഹാനെ വീട് റെയ്ഡ് ചെയ്ത് അദ്ദേഹത്തിന്റെ ഫോണടക്കമുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുത്തത്. ലോക്നാഥ് ബെഹ്റ DGP ആയിരിക്കുന്ന സമയത്താണ് NIA ഉദ്യോഗസ്ഥർ കേരളത്തിൽ വന്ന് എറണാകുളം ജില്ലയിലെ ഏലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് 4 തീവ്രവാദികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. വളരെ നാളുകളായി ഈ തീവ്രവാദികൾ, അതായത് പാക് തീവ്രവാദികളുമായി ബന്ധമുള്ള ഈ തീവ്രവാദികൾ 4 പേരായിരുന്നു. അവർ നാളുകളായി ഏലൂരിൽ സ്ഥിരതാമസമായിട്ട് അവിടെ ഇരുന്നു കൊണ്ട് അവർ തീവ്രവാദ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്ന തരത്തിലുള്ള ജോലികൾ ചെയ്തു വരികയായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ നാടിനെ തന്നെ കുട്ടിച്ചോറാക്കുന്ന തരത്തിലുള്ള വിസ്ഫോടനാത്മകമായ വലിയൊരു സംഭവം തന്നെ അവർ ആസൂത്രണം ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് NIA പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൂക്കിന് താഴെ മുഖ്യമന്ത്രിയുടെ DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റ ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോഴാണ് എറണാകുളം ജില്ലയിലെ ഏലൂരിൽ നിന്നും NIA ഉദ്യോഗസ്ഥരെത്തി രായ്ക്ക് രായ്മാനം 4 ഭീകരവാദികളെ കൂട്ടിക്കൊണ്ടുപോയത്. അവരെ തൂക്കിയെടുത്ത് NIAയുടെ വിമാനം ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ പിറ്റേ ദിവസത്തെ പത്രത്തിൽ നിന്നാണ് DGPയും മുഖ്യമന്ത്രിയും ഇങ്ങനെയൊരു ഓപ്പറേഷൻ കേരളത്തിൽ നടന്നിരിക്കുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞത്. അതായത് മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ, ആഭ്യന്തര വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മൂക്കിന് താഴെ തീവ്രവാദികൾ കേരളത്തിൽ പുളച്ചു നടന്നു കഴിഞ്ഞപ്പോൾ അവരെ കണ്ടെത്താൻ സാധിക്കാതിരുന്ന ആഭ്യന്തര വകുപ്പ് പോലീസുമാണ് ഇപ്പോൾ തീവ്രവാദികളെ കണ്ടെത്തുന്നത് പോലെ, അല്ലെങ്കിൽ തീവ്രവാദികളെ കണ്ടെത്തുവാൻ വേണ്ടി നടത്തുന്ന ഒരു റെയ്ഡ് പോലെ സാമൂഹ്യ പ്രവർത്തകനായ KM ഷാജഹാന്റെ വീട്ടിൽ ഒരു സെർച്ച് നടത്തുകയും ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയും അവിടെ നിന്ന് ഐഫോൺ അടക്കമുള്ള സാധന സാമഗ്രികൾ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തത്. ഇത് ഭരണകൂടത്തിന്റെ പരാജയമോ അല്ലെങ്കിൽ ഇരട്ടത്താപ്പോ അല്ലാതെ എന്താണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും പൊതുപ്രവർത്തകരുമെല്ലാം ഒരുപോലെ തന്നെ ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ ഒരു ഉമ്മാക്കി കൊണ്ടും എന്നെ ഭീഷണിപ്പെടുത്താമെന്നോ തളർത്താമെന്നോ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് പിന്നീട് KM Shah Jahan തന്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ മുഖ്യമന്ത്രിയെയും CPM നയവൈകല്യങ്ങളെയും വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു വാർത്ത വീണ്ടും ചെയ്തത്. ഷൈൻ ടീച്ചർ ഇതിനെ തുടർന്ന്, അതായത് KM Shah Jahan തന്നെ അപകീർത്തികരമായി തനിക്കെതിരെ വൈപ്പിൻ MLA ആയ ഉണ്ണികൃഷ്ണനെ ചേർത്തുകൊണ്ടൊരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ അത് തനിക്ക് അപകീർത്തി ഉണ്ടാക്കി എന്ന് കാണിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ട് ഷൈൻ ടീച്ചർ നിരവധി വീഡിയോകൾ ചെയ്യുകയുണ്ടായി. തനിക്കുണ്ടായ മാനഹാനി ഇന്നതാണെന്നും അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നും ലോകരെ വിളിച്ചറിയിക്കുന്ന തരത്തിൽ ഷൈൻ ടീച്ചർ ചില വീഡിയോകൾ ചെയ്യുകയുണ്ടായി. എന്നാൽ ആ വീഡിയോകൾ CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായി മാറുകയായിരുന്നു. ആ വീഡിയോയിൽ ഷൈൻ ടീച്ചർ കോൺഗ്രസിലെ ലൈംഗിക അരാജകത്വങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായ സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. ഷൈൻ ടീച്ചറുടെ ആ വീഡിയോ പുറത്തു വന്നതോടുകൂടി കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ ടീച്ചറുടെ വീഡിയോ ഏറ്റെടുത്തുകൊണ്ട് അത് വൈറലാക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi അടക്കമുള്ള CPM-ലെ സമുന്നതരായ പലരുടെയും ലൈംഗിക അരാജകത്വങ്ങൾ തോണ്ടി പുറത്തെടുക്കുകയായിരുന്നു. CPM-നെയും പിണറായി വിജയനെയും MV ഗോവിന്ദനെയും എല്ലാം പരമാവധി നാറ്റിക്കുന്ന തരത്തിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് പിന്നീട് CPM-ന്റെ സൈബർ ഹാൻഡിലുകൾ നടത്തിയത്. ഇത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായി. ഷൈൻ ടീച്ചറുടെ ആ വീഡിയോ തന്നെയായിരുന്നു അതിനടിസ്ഥാനം. എന്തായാലും KM Shah Jahan നിയമ നടപടികൾക്ക് ഒരുങ്ങുന്നു. തനിക്കെതിരെ ആരെന്ത് നടപടികൾ ഈ വിഷയത്തിൽ, അതായത് താൻ ഒരു വനിതയെയും പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ചിട്ടില്ല, ഒരു MLA-യും താൻ പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ചിട്ടില്ല, ഈ കേസിൽ തനിക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് തന്നെ അറസ്റ്റ് ചെയ്യാതിരുന്നത്. നിയമബോധമുള്ള പോലീസുകാർക്കറിയാം കോടതിയിൽ പോയ ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തനിക്കെതിരെ അറസ്റ്റ് വാറണ്ടുണ്ടായില്ല, തന്നെ അറസ്റ്റ് ചെയ്തില്ല. ഈ ഒറ്റ ധൈര്യത്തിൽ തന്നെ KM Shah Jahan കാറ്റുപിടിച്ച കരിങ്കല്ല് പോലെ നിൽക്കുമ്പോൾ താൻ നിയമാനുസൃതമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. VS Achuthanandan എന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് താൻ പൊതുപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നതും. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. നിർഭയത്വത്തോടുകൂടി നേരായ സമയത്ത് താൻ വിളിച്ചു പറയും. സമൂഹത്തിന്റെ നെറികേടുകളും ഭരണകൂടത്തിന്റെ നയവൈകല്യങ്ങളും അത് എത്ര വലിയ ഉന്നതനായാലും താൻ മുഖത്ത് നോക്കി പറയും എന്ന് തന്നെയാണ് KM Shah Jahan പറഞ്ഞത്. മുഖ്യമന്ത്രിയല്ല, അതിനപ്പുറം മറ്റേതെങ്കിലും മന്ത്രിയുണ്ടെങ്കിൽ അവരെല്ലാം നയവൈകല്യം ഉണ്ടെങ്കിൽ, അവർക്കെല്ലാം അത്തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അതെല്ലാം പൊതുസമൂഹത്തിന്റെ മുന്നിൽ താൻ തുറന്നു കാണിക്കും. തന്നെ ഭയപ്പെടുത്തി തുറങ്കിൽ അടയ്ക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. താൻ നിയമപരമായ മാർഗത്തിലൂടെ മാത്രമാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഷാജഹാൻ പറയുമ്പോൾ ഷാജഹാനെ നിയമപരമായി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണോ മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരും ഇതുപോലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പാതിരാക്കി കയറി ചെന്ന് അല്ലെങ്കിൽ രാത്രി കയറി ചെന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭീകരവാദികളെ തിരയുന്ന മട്ടിൽ സെർച്ച് നടത്തി അസ്വാഭാവികമായ അസ്വസ്ഥജനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും തന്നെ തളർത്താൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ വീണ്ടും വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് VS അച്യുതാനന്ദന്റെ ശിഷ്യനും VS അച്യുതാനന്ദന്റെ സെക്രട്ടറിയുമായിരുന്ന KM Shah Jahan മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നു.